ആകാശഭൂമികളുടെ സൃഷ്ടാവ് ആരാണ് എന്ന് പറഞ്ഞാൽ അവരും അള്ളയാണ് എന്ന് പറയും. ആരാ നിങ്ങളെ പടച്ചത്, നിങ്ങളെ മുമ്പുള്ളവരെ പടച്ചത് എന്നൊക്കെ ചോദിച്ചാൽ, അല്ലെങ്കിൽ ആ അർത്ഥങ്ങളിലുള്ള വചനങ്ങളൊക്കെ അറിയിക്കുന്നുണ്ടെന്ത്, അതായിരുന്നു അവരുടെ വിശ്വാസം എന്ന്. അവരള്ളാനെ വിശ്വസിക്കുന്നുണ്ട്. ആ കാര്യത്തിൽ അവർ അള്ളയാണ് ഖാലിഖ്, അള്ളയാണ് റാസിഖ് എന്നൊക്കെ അതായിരുന്നു അവരുടെ വിശ്വാസം എന്ന് ഫദാലിക ഈമാനുഹു എന്ന് പറഞ്ഞിരുന്നു. ഞാൻ ആ ഇബാറത്ത് വായിച്ചപ്പോ മൂപ്പര് വെച്ചൊരു അർത്ഥം നോക്കണം, ഭയങ്കര രസമാണ്. മൂപ്പരതിന് വെച്ച അർത്ഥം എന്താ അറിയോ? മൗലവി ഇവിടെ വന്നിട്ട് പറഞ്ഞത് ഫദാലിക ഈമാനുഹും, അതവരുടെ ഈമാനായിരുന്നു എന്നാണ്, വിശ്വാസമായിരുന്നു. ഇത് മൂപ്പര് പറയണ അതല്ല ഇതിന്റെ അർത്ഥം മൗലവി. പിന്നെന്താ മൂപ്പരൊരു ഉദാഹരണവും പറഞ്ഞു. കുട്ടികളില്ലേ പുട്ട് ചുടുന്നു മണ്ണോണ്ട്, കുട്ടികൾ മണ്ണോണ്ട് പുട്ടിയിട്ടിട്ട് കുറച്ച് കഴിഞ്ഞാൽ ആ പുട്ടാണ് തട്ടിക്കളയും. എന്നിട്ട് കുട്ടികൾ പറയും അതാ ഓന്റെ പുട്ട്. ഏത് പുട്ടല്ലല്ലോ, അതാണ് ഓന്റെ പുട്ട്. ഇതേമാതിരി അള്ള പറയണത് ആകാശഭൂമികളെ സൃഷ്ടിച്ചത് ആരാന്ന് ചോദിച്ചാൽ അവർ പറയും, നിങ്ങൾ പടച്ചത് ആരാണെന്ന് ചോദിച്ചാൽ അവർ പറയും അള്ളയാണ്, അള്ളയാണ് എന്ന് പറയും. ഞാൻ ആ കേൾപ്പിച്ച വാചകം ഞാൻ നിങ്ങൾ ആദ്യം കേൾപ്പിക്കട്ടോ. എന്താണ് ഞാനന്ന് വായിച്ചത്? വലയിൻ സഅൽതഹും മൻ ഖലഖഹും വഖാല ഇക്രിമ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ബുഖാരിയിൽ നിന്ന് വായിക്കുന്നു, വമാ യുഅ്മിനു അക്സറുഹും ബില്ലാഹി ഇല്ലാ വഹും മുശ്രികൂന. അവരധിക ആളുകളും പങ്കുചേർക്കുന്നവരായി കൊണ്ടല്ലാതെ അള്ളാഹുവിൽ വിശ്വസിക്കുന്നില്ല. എന്നിട്ട് പിന്നെയും പറയുന്നു, വലയിൻ സഅൽതഹും മൻ ഖലഖഹും, അവരെ ആരാണ് പടച്ചതെന്ന് നീ അവരോട് ചോദിച്ചാൽ, അതേപോലെ മൻ ഖലഖസ് സമാവാതി വൽ അർള ലയഖൂലുന്നല്ലാഹ്, ആകാശഭൂമികളെ ആരാണ് സൃഷ്ടിച്ചതെന്ന് ചോദിച്ചാൽ അള്ളയാണെന്നവർ പറയും. ഇത് പറഞ്ഞിട്ട് ഇക്രിമ പറയാണ്, ശരിക്കും ശ്രദ്ധിച്ചോ, ഇതാണ് പറഞ്ഞിട്ട് ഇക്രിമ പറയാണ് ഫദാലിക ഈമാനുഹും, അതവരുടെ ഈമാനായിരുന്നു, വിശ്വാസമായിരുന്നു. എന്ത്? ആകാശഭൂമികളെ പടച്ചവൻ അള്ളയാണ്, അവരെ സൃഷ്ടിച്ചതും അള്ളാഹുവാണ് എന്നത് അവരുടെ വിശ്വാസം തന്നെയാണ്. എന്നിട്ടും ആ വിശ്വാസമുണ്ടായിട്ടും വഹും യഅ്ബുദൂന ഗൈറഹു, അള്ളാഹു അല്ലാത്തവരെയും അവരെന്ത് ചെയ്യുന്നുണ്ട്? ആരാധിക്കുന്നുണ്ട്. ഇത് ഞാൻ ഇവിടെ വായിച്ചപ്പോ മുപ്പര് പറയണേ ഫദാലിക ഈമാനുഹു എന്ന് പറഞ്ഞപ്പോ സലഫി അർത്ഥം വെച്ചത് അത് അവരുടെ ഈമാനായിരുന്നു എന്നാണ്. വാസ്തവത്തിൽ അതല്ല, അതാ അവരുടെ ഈമാന്. നോക്കണം, ഇങ്ങനെ ഉണ്ടാവും ഒരർത്ഥം പറയല്. ഫദാലിക ഈമാനുഹു, അതാ അവരുടെ പുട്ട് എന്ന് പറയും പോലെ അതാ അവരുടെ ഈമാന് എന്ന് പറിച്ചു കളിയാക്കിയതാണ്, പരിഹസിച്ചതാണ്. അതാ അവരുടെ ഈമാൻ, അത് ഈമാനല്ല എന്ന് പറയും. ഇങ്ങനെയാണെങ്കിൽ ഇപ്പൊ ആർക്കാ ഏത് കിതാബിലാപ്പ് വെച്ചുകൂടാത്തത്? ഒരാളിങ്ങനെ നിൽക്കുമ്പോ, കുറെ കുട്ടികൾ ഇങ്ങനെ, ഒരു കുറച്ച് ആൾക്കാർ ഇങ്ങനെ നിൽക്കുമ്പോൾ പേരോട് മുസ്ലിയാരായി കൂടിയാണ് പോയി വിചാരിക്കും. ഒരു കുട്ടി ചോദിച്ചു, ഏതാ ഈ പേരോട്? അപ്പോൾ അതാണ് പേരോട്. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? അതാണ് പേരോട് എന്നാ അപ്പൊ അതിന്റെ അർത്ഥം.
അതാണ് പേരോട് പറയില്ല. ഏത് വാചകത്തിനും ആർക്കും അങ്ങനെ പറഞ്ഞുകൂടാത്തത്? നിങ്ങൾ നോക്കൂ, മൂപ്പരാ പറയണ അർത്ഥം എന്താ? ബഹു രസമുണ്ട് പറയണ കേട്ടോളൂ. അർത്ഥം വെക്കണ കോലം
മൗലവി പറഞ്ഞില്ലേ, എന്താ പറഞ്ഞത്? അത് അവരുടെ ഈമാനായിരുന്നു എന്ന് പറഞ്ഞു. ആരെ ഈമാന്? അബൂജഹലിന്റെ. അതിനെപ്പറ്റി ഞാൻ ഇവിടുന്ന് അതിന് മറുപടി പറഞ്ഞ് പ്രസംഗിച്ചു. ആ പ്രസംഗത്തിൽ ഞാൻ പറഞ്ഞ വാചകം നിങ്ങൾ ശരിക്കും ശ്രദ്ധിച്ചോ? ഞാൻ അതിന്റെ വിശദീകരണം എന്ന് പറഞ്ഞേ, അത് അബൂജഹൽ ഉത്തരം മുട്ടുമ്പോ അതങ്ങനെ പറഞ്ഞതാ, അതവരെ ഈമാനായിരുന്നു എന്നല്ല അതിന്റെ അർത്ഥം. ബുഖാരിയിൽ പറഞ്ഞതിന്റെ അർത്ഥം അവരെ ഈമാനാണ് എന്നല്ല, പിന്നെ അതാ അവരെ ഈമാന് എന്നാ. എന്നിട്ട് അത് ഈമാനല്ല, അതാ അവരെ ഈമാന്. അതേതുപോലെ ഞാൻ അന്നൊരു ഉദാഹരണവും പറഞ്ഞു, കുട്ടികൾ പൂയി കൊണ്ട് പുട്ടി വിട്ട പോലെയാണ്, അതാ അവന്റെ പുട്ട് എന്ന് പറയല്. അങ്ങനെ ഒറിജിനൽ പുട്ടല്ല. ഇതുപോലെ പറഞ്ഞതാ ബുഖാരിയിൽ, അതാ അവരെ ഈമാന്. അതിന് മൗലവി വെച്ച അർത്ഥം എന്താണ്? അതവരുടെ ഈമാനായിരുന്നു.
കണ്ടോ? ഞാൻ വെച്ച അർത്ഥത്തിൽ എന്താ തെറ്റ്? ഞാൻ വെച്ച അർത്ഥത്തിൽ എന്താ സുഹൃത്തുക്കളെ തെറ്റ്? നിങ്ങൾ ഈ ശബ്ദം കേൾക്കുന്നതിൽ ഒരുപാട് മുസ്ലിയാക്കന്മാരും കിതാബ് പഠിക്കുന്നവരൊക്കെ ഉണ്ടാവില്ലേ? നിങ്ങൾ ഏതെങ്കിലും ഒരു മുസ്ലിയാരോട് ചോദിച്ചു നോക്കി, ഇനി ബുഖാരി കൊണ്ടുപോവുക, ഈ ബുഖാരി കൊണ്ടുപോയിട്ട് ഈ ഭാഗം കേൾപ്പിക്കുക, കേൾപ്പിച്ചിട്ട് ആ മുസ്ലിയാരെ കൊണ്ടൊന്ന് അർത്ഥം വെപ്പിക്കുക, അർത്ഥം വെപ്പിച്ചിട്ട് പേരോട് പറയണ മാതിരി അതാ അവരുടെ ഈമാനേ, അങ്ങനെയാണോ അർത്ഥം? അങ്ങനെ കിട്ടണം എന്നുണ്ടെങ്കിൽ എന്തൊക്കെ പാടുപെട്ട് മൂപ്പര് നിന്ന് പ്രസംഗിക്കണോടത്തുനിന്ന് ഒന്ന് കുനിയേണ്ടി വന്നു. അതാ അവരുടെ ഈമാനേ. കാരണം പറഞ്ഞിട്ട് അങ്ങനെ ആകണില്ല, അപ്പൊ കാട്ടിയിട്ടാക്കുക, അതാ അവരുടെ ഈമാനേ. ഇങ്ങനുണ്ടോ ഒരർത്ഥം? അപ്പൊ മുശ്രിക്കുകൾ അള്ളാന്ന് വിളിച്ചത് ഏതാ? കുട്ടികൾ മണ്ണിന്റെ പുട്ടിനെ പുട്ട് എന്ന് വിളിക്കും പോലെ. അപ്പൊ മുശ്രിക്കുകളെ അള്ളാ, കുട്ടികളെ മണ്ണിന്റെ പുട്ട്. മുശ്രിക്കുകൾ കടലിൽ വെച്ച് അള്ളാ രക്ഷിക്കണേ എന്ന് പറഞ്ഞ മൺപുട്ടിനോട് അള്ളാഹ്ക്ക് വേണ്ടി അവര് പിന്നെ ആശുറാപ്പത്തില് മുഹറം പത്തില് നോമ്പെടുത്തു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? മൺപുട്ടിന് വേണ്ടി നോമ്പെടുത്തു. മൺപുട്ടാണ് അവരെ കടലിൽ രക്ഷപ്പെടുത്തിയതല്ലേ? അതാ അവരുടെ ഈമാൻ. അത് പറയാൻ വേണ്ടിയിട്ട് വാചകം ശരിയാവില്ല എന്ന് കണ്ടേക്ക് മൂപ്പരിക്കൊന്ന് കുനിയേണ്ടി വന്നു. നിങ്ങൾ പടച്ച തമ്പുരാന്റെ മുമ്പിൽ കുനിഞ്ഞോളിൻ, അള്ളാഹുടെ മുമ്പിൽ കുനിഞ്ഞോളിൻ കേട്ടോ. ഇമ്മാതിരി പച്ച നുണ, ഇമ്മാതിരി പച്ചക്കളവ് എങ്ങനെയാണ് സുഹൃത്തുക്കളെ പറയാൻ കഴിയുന്നത്? ഏത് മുസ്ലിയാരോട് ചോദിച്ചു നോക്കും, ആരും പേരോട് പറഞ്ഞ പോലെ പറയുന്ന എനിക്ക് വിശ്വാസമല്ല. കുറച്ചൊരു പരലോകബോധമുള്ള ഒരാൾ പറയുന്നത് അത് അവരുടെ ഈമാനായിരുന്നു എന്നാണ്, അത് അവരുടെ വിശ്വാസമായിരുന്നു എന്ന് പറയണേ. അവർക്ക് ആ കാര്യം വിശ്വാസം ഉണ്ടായിരുന്നു, തികഞ്ഞ മോമിനെന്നല്ല, ആ കാര്യം അവർ വിശ്വസിച്ചു. ഏത് കാര്യം? ഏത് കാര്യം? ഫത്ഹുൽ ബാരിയിൽ കണ്ടോ, ഇനി വിശദീകരണത്തിൽ കാണാം. വലയിൻ സഅൽതഹും മൻ ഖലഖസ് സമാവാതി വൽ അർള വസഖറ ശംസ വൽ ഖമറ ലയഖൂലുന്ന അല്ലാഹ്. ആകാശഭൂമികളെ സൃഷ്ടിച്ചത്, സൂര്യചന്ദ്രന്മാരെ കീഴ്പ്പെടുത്തിയതൊക്കെ ആരാണെന്ന് ചോദിച്ചാൽ അള്ളയാണെന്ന് അവർ പറയും. ഇനി മാത്രല്ല, അടുത്തൊരു വാചകം കേട്ടോളി. എന്താ അവരെ തകരാറ്? അവർക്കുള്ള തകരാറ് പിന്നെന്താ? ശ്രദ്ധിക്ക. ഫൈദാ സുഇലു അനില്ലാഹി വഅൻ സിഫത്തിഹി വസഫൂഹു ബിഗൈരി സിഫത്തിഹി.
അള്ളാഹിനെ പറ്റി അവരോട് ചോദിക്കപ്പെട്ടാൽ അവർ അള്ളാഹ്ക്ക് കുറെ വിശേഷണങ്ങൾ പറയും, പറയാൻ പാടില്ലാത്ത കുറെ വിശേഷണങ്ങൾ പറയും. വജഅലൂ ലഹു വലദൻ, കുട്ടിണ്ട് എന്നൊക്കെ പറയും. വഅശ്റകൂ ബിഹി, അവരതിൽ പങ്കു ചേർക്കുകയും ചെയ്യും. എന്നിട്ട് നിങ്ങൾ നോക്കൂ, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറയാണ്, നീ കേട്ടോ ഈ വാചകം ശ്രദ്ധിച്ചോ. ഫദാലിക ഈമാനുഹും എന്നുള്ളീനല്ലേ പേരോട് എന്ത് പറഞ്ഞത്? അതാ അവരുടെ ഈമാൻ എന്ന് പറഞ്ഞ്. എന്നാ നിങ്ങൾ ഒന്നും കൂടി അർത്ഥം വെച്ചോ, ഏതാണെന്നറിയോ? ഒരു വാചകം ശ്രദ്ധിച്ചോ, മിൻ ഈമാനിഹിം, ശ്രദ്ധിച്ചോ സഹോദരന്മാരെ, മിൻ ഈമാനിഹിം. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, മിൻ ഈമാനിഹിം അവരുടെ വിശ്വാസത്തിൽപ്പെട്ടതാണ്, അവരുടെ വിശ്വാസത്തിൽപ്പെട്ടതാണ്. മിൻ ഈമാനിഹിം അവരുടെ വിശ്വാസത്തിൽപ്പെട്ടതാണ്. ഇദാ ഖീല ലഹും അവരോട് ചോദിക്കപ്പെട്ടാൽ, മൻ ഖലഖസ് സമാവാതി ആകാശങ്ങളെ ആരാ പടച്ചത്, വമൻ ഖലഖൽ അർള ഭൂമിയെ ആരാണ് പടച്ചത്, വമൻ ഖലഖൽ ജിബാല പർവ്വതങ്ങളെ സൃഷ്ടിച്ചതാരാണ്, ഖാലൂ അല്ലാഹ് അള്ളയാണെന്നവർ പറയും. വഹും ബിഹി മുശ്രിക്കൂൻ അതോടൊപ്പം അവരിൽ അവൻ അല്ലാഹുവിൽ അവർ പങ്കു ചേർക്കുകയും ചെയ്യുന്നു. ഓ നോക്കൂ, മിൻ ഈമാനിഹിം എന്നുള്ളതിന് ഇനിയിപ്പോ എന്താ പറയാ? എങ്ങനെ ഇനിയിപ്പോ അർത്ഥം വെക്കുക? മിൻ ഈമാനിഹിം എന്നുള്ളതിന് ഇനി അങ്ങനെ അർത്ഥം, അതാ അവരുടെ ഈമാൻ എന്ന് ഇവിടെ പറയാൻ പറ്റുമോ? അവിടെയും പറയാൻ പറ്റൂല, ഇവിടെയും പറയാൻ പറ്റൂല. അപ്പൊ കനത്ത ദുർവ്യാഖ്യാനം ചെയ്യുക എന്നതല്ലാതെ യാതൊന്നും ഇതിലൊന്നുമില്ല സുഹൃത്തുക്കളെ. ഇനി സഹോദരന്മാരെ, അവസാനം പിന്നെ മൂപ്പര് പറഞ്ഞ എന്താ അറിയോ? വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, സലഫി പറയണേ അവര് വിശ്വസിച്ചു വിശ്വസിച്ചു, അള്ള പറയണേ കഫറൂ കഫറൂ കഫറൂ, അവരവിശ്വസിച്ചു അവിശ്വസിച്ചു, കഫറൂ ബിറബ്ബിഹിം, അവര് അള്ളാഹുവിൽ അവിശ്വസിച്ചു എന്നല്ലേ പറയുന്നത്. നിങ്ങൾ ഏതായത്ത് ഓതിയിട്ടും കാര്യമില്ല, ഒരൊറ്റ ആയത്തിലും അവര് അള്ളാഹ് എന്ന ശക്തിയെ ഖാലിഖായിട്ട് നിഷേധിച്ചു എന്ന് എവിടെയും പറയില്ല. പിന്നെ ഇവിടെ കഫറു എന്ന് പറഞ്ഞാൽ എന്താ? ഒരാൾ അള്ളാഹുവിനെ പറ്റി എല്ലാം വിശ്വസിച്ചു എന്ന് വിചാരിക്കുക, പക്ഷെ അയാൾ പറഞ്ഞു എന്ത്? പരലോകം ഉണ്ടാവില്ല, മരണാനന്തര ജീവിതം ഉണ്ടാവില്ല എന്നൊരാൾ നിഷേധിച്ചാലോ അവനീ കാഫിർ തന്നെ പറയാ. അപ്പൊ അവൻ അള്ളാഹിനെ നിഷേധിച്ചത് കൊണ്ടല്ല അവന് കാഫിർ എന്ന് വന്നത്. ഇതാണ് എല്ലാ തഫ്സീറിലുള്ളത്. വമാ ഖദറുല്ലാഹ ഹഖ ഖദരി, അള്ളാഹിനെ അവർ മനസ്സിലാക്കേണ്ട നിലക്ക് മനസ്സിലാക്കിയില്ല. ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി അത്രേ പറഞ്ഞിട്ടുള്ളൂ. നിങ്ങളിങ്ങനെ പറഞ്ഞല്ലോ, ഷാഫി ഇമാമിന്റെ റിസാല എടുത്ത് ഇങ്ങനെ വായിച്ചിട്ട് ഫഉലായിക്കൽ അറബു ഫഉലായിക്കൽ അറബു, അറേബ്യൻ മുശ്രിക്കീങ്ങൾ കാഫിറുകളാണ്. ആർക്കാ തർക്കം? കാഫിർ തന്നെയല്ലേ. പക്ഷെ അള്ളാനെ തള്ളി, അള്ളാഹ് ഖാലിഖായിട്ടവർ, അള്ളാനെ ഖാലിഖായിട്ടവർ അംഗീകരിച്ചിട്ടില്ല എന്ന് ഷാഫി ഇമാം റഹ്മത്തുള്ളാഹി അലൈഹിയും പറഞ്ഞിട്ടില്ല.